ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എന്താ പറയുക, ഓണാശംസകൾ ഒരിക്കൽ കൂടി. ഇന്ന് നാലാം ഓണമാണ്. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കണം. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇന്ന് ഞാനൊരു പാട്ട് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ വളരെ മനോഹരമായ മോഹനരാഗത്തിൽ പിറന്ന വളരെ മനോഹരമായ ചിത്രചേച്ചി ആലപിച്ച ഒരു ഗാനമാണ് ഇന്ന് ഞാൻ പാടാൻ ആഗ്രഹിക്കുന്നത്. Thacholi Varghese Chekavar എന്ന ചിത്രത്തിൽ ശരത് സാറിൻ്റെ മ്യൂസിക്കിൽ girish puthenchery സാറിൻ്റെ വരികളിൽ പിറന്ന ആ മനോഹരമായ ഗാനത്തിൻ്റെ കുറച്ച് വരികളായിട്ട് ഇന്ന് പാടാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എന്നും നിങ്ങൾ തരുന്ന സ്നേഹവും സപ്പോർട്ടൊക്കെ ഇതിനും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ഗാനത്തിലേക്ക് പോകാം.
maaleyam marodalinjum മൈക്കണ്ണിൽ മാമ്പൂവിരിഞ്ഞും മഞ്ഞിൽ കുതിർന്നാടും പൊന്നിന്നാട ഒന്നൊന്നായഴിഞ്ഞും നിന്റെ നെഞ്ചിൽ ചെണ്ടുമല്ലിപ്പൂവിൻ നേർത്ത ചെല്ലക്കൂമ്പുലഞ്ഞും ആഹാ maaleyam marodalinjum മൈക്കണ്ണിൽ മാമ്പൂവിരിഞ്ഞും തിങ്കൾ പൂന്തെല്ലൊരുക്കാൻ തങ്കം കാച്ചുന്ന മെയ്യിൽ ഹോ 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 മഞ്ഞൾ പൂവാക ചേർത്തും നല്ലോരെള്ളെണ്ണ തേച്ചും പൊന്നാമ്പൽ പൊയ്കയിൽ നീരാടും നേരമായി തേവാരക്കൊട്ടിലിൽ ചാന്താടും കാലമാ. ആ maaleyam marodalinjum മൈക്കണ്ണിൽ മാമ്പൂവിരിഞ്ഞും.